സുന്ദരകാണ്ഡം ലങ്കാലക്ഷ്മി മോക്ഷം. പ്രകൃതി ചപലനുമധിക ചപലമചലം മഹൽ പ്രാകാരവും മുറിച്ചാകാരവും മറച്ചവനിമകൾ അടിമലരും അകതളിരിലോർത്തുകൊണ്ടഞ്ജനാനന്ദനൻ അഞ്ജസാ നിർഭയം. ഉടൽ കടുകിനൊടു സമമിടത്തുകാൽ മുമ്പിൽ വെച്ചുള്ളിൽ കടപ്പാൻ തുടങ്ങും ദശാന്തരേ കഠിനതരമലറിയൊരു രജനിചരിവേഷമായി കാണായിതാശു ലങ്കാശ്രീയെയും തഥാ. ഇവിടെ വരുവതിനു പറകെന്തു മൂലം ഭവാൻ ഏകനായി ചോരനോ ചൊല്ലു നിൻ വാഞ്ചിതം. അസുരസുര നര പശുമൃഗാദി ജന്തുക്കൾ മറ്റാർക്കുമേ വന്നുകൂടാ ഞാനറിയാതെ. ഇതി പരുഷവചനമൊടണഞ്ഞു താടിച്ചിതൊന്നേറെ രോഷേണ താടിച്ചു കപീന്ദ്രനും. രഘുകുലജവര സജീവ വാമമുഷ്ടിപ്രഹാരേണ പതിച്ചു വമിച്ചിതു ചോരയും. കപിവരനൊടവളും എഴുന്നേറ്റു ചൊല്ലിടിനാൾ കണ്ടേനെടോ തവ ബാഹുബലം സഖേ. വിധിവിഹിതമിതു മമ പുരൈവ ധാതാവുതാൻ വീരാ പറഞ്ഞിതെന്നോടിതു മുന്നമേ. സകല ജഗദധിപതി സനാതനൻ മാധവൻ സാക്ഷാൽ മഹാവിഷ്ണുമൂർത്തി നാരായണൻ കമലദല നയനനവനിയിൽ അവതരിക്കുമുൾക്കാരുണ്യമോടഷ്ട വിംശതി പര്യയേ. ദശരഥ നൃപതി തനയനായി മമ പ്രാർത്ഥനാൽ ത്രേതായുഗേ ധർമ്മദേവരക്ഷാർത്ഥമായി ജനകനൃപവരനുമകളായി നിജമായയും ജാതയാം പങ്ക്തിമുഖ വിനാശത്തിനായി. സരസിരുഹനയനൻ അടവീലഥ തപസ്സിനായി സഭ്രാതൃഭാര്യനായി വാഴും ദശാന്തരേ ദശവദനനവനിമകളെയും അപഹരിച്ചുടൻ ദക്ഷിണവാരിധി പുക്കിരിക്കുന്ന നാൾ. സപതി രഘുവരനോടരുണജന്നു സാചിവ്യവും സംഭവിക്കും പുനഃ സുഗ്രീവശാസനാൽ. സകലദിശി കവികൾ തിരവാൻ നടക്കുന്നതിൽ സന്നദ്ധനായി വരും ഏകൻ തവാന്തികേ.
കലഹമവനൊടു ഛടിതി തുടരുമളവെത്രയും കാതരയായി വരും നീയെന്നു നിർണയം. രണനിപുണനൊടു ഭവതി താടനവും കൊണ്ടു രാമദൂതന്നു നൽകേണമനുജ്ഞയും. ഒരു കപിയൊടൊരു ദിവസമടി ഛടിതി കൊൾകിൽ നീ ഓടി വാങ്ങിക്കൊള്ളുകെന്ന് വിരിഞ്ചനും കരുണയൊടുഗത കപടമായി നിയോഗിക്കയാൽ കാത്തിരുന്നേനിവിടം പല കാലവും. ലഘുഗതിയൊടിനിയൊരിടരൊഴിയെ നടകൊള്ളുക നീ ലങ്കയും നിന്നാൽ ജിതയായി തിന്നെടോ നിഖില നിശിചരകുലപതിക്കു മരണവും നിശ്ചയമേറ്റമടുത്തു ചമഞ്ഞിതു. ഭഗവതനുചര ഭവതു ഭാഗ്യം ഭവാനിനി പാരാത ചെന്നു കണ്ടിടുക ദേവിയെ ത്രിദശകുലരിപുദശമുഖാന്തഃപുരവരെ ദിവ്യലീലാവനെ പാദപസങ്കുലേ. നവകുസുമദല സഹിത വിടപിയുത ശിംശപ നാമവൃക്ഷത്തിൻ ചുവട്ടിൽ അതിശുച നിശിചരികൾ നടുവിലഴലൊടു മരുവിടുന്നെടോ നിർമ്മല ഗാത്രിയാം ജാനകി സന്തതം. ത്വരിതമവൾ ചരിതമുടൻ അവനോടറിയിക്ക പോയി അമ്പുധിയും കടന്നമ്പരാന്തേ ഭവാൻ അഖില ജഗദധിപതി രഘൂത്തമൻ പാതുമാം അസ്തുതേ സ്വസ്തിരത്യുത്തമോത്തം സമേ. ലഘുവചനമധുരമിതി ചൊല്ലി മറഞ്ഞിതു ലങ്കയിൽ നിന്നു വാങ്ങി മലർമങ്കയും.